അയ്യോ.
ഹലോ സാറേ.
ഓ സാറേ, പറ സാറേ.
ഓക്കെ അല്ലേ സാറേ?
ഓക്കെയാണ് ഓക്കെയാണ്. ഭാഗ്യം സാറേ, രക്ഷ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്. സാറടിച്ച വെടി എനിക്കായിരുന്നു കൊള്ളണ്ട സാറേ. സാറേ അവരെ പിടിച്ചോ?
Vasu, are you okay?
ആ ഓക്കെയാണ് സാറേ, അവരെ പിടിച്ചോ, അവരെ പിടിച്ചോ.
ഒരാളെ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരാളെ
ഒരാളെ കിട്ടി, ഒരാളെ കിട്ടിയിട്ടുണ്ട്.
സാറേ പേരറിയോ അവന്റെ?
മോണ്ടർലി, മോണ്ടർലി. ഇത് ഒരാളെ കിടപ്പുണ്ട് പുള്ളിക്കാരൻ.
മോണ്ടർലി അല്ലേ? അയ്യോ ഇവന്മാര് കുറെ നേരമായി സാറേ. ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തിലെ പീടിയിൽ വരണ മതി.
ആ ഗ്രീൻ വെഹിക്കിളിൽ വന്നവരും പർപ്പിൾ വെഹിക്കിളിൽ വന്നവരാണ്.
സാറേ എന്താണ് സാറേ ഇവർക്ക് നിങ്ങളോട് ഇത്ര ശത്രുത?
സാറേ ഞങ്ങൾ പീടി വന്നിട്ട് പറയാം സാറേ, ഒരു ഹെൽപ്പ് ചെയ്യാം സാറേ. ഈ വണ്ടി ടി വി ഈ വണ്ടി നിങ്ങൾ ഇമ്പൗണ്ട് ചെയ്തിട്ട് നമ്മൾ പീടി വണ്ടിയിൽ ഒന്ന് കൊണ്ടുപോകും പീടി വരെ.
ഓക്കെ വന്നോളൂ,
അല്ലാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല സാർ. സിറ്റിയിൽ
വരൂ, വരൂ, വരൂ.
സാറേ
ഞാൻ കൊണ്ടുപോകാം.
ഭരത് സാർ ആൻഡ് മൈൽസ് നിങ്ങളുടെ വണ്ടിയിലോട്ടൊന്ന് കൊണ്ടുപോയി.
മള്ളി വാ മള്ളി. മള്ളി മള്ളി ശരിക്കും പീഡിക്കാരെ മള്ളി മള്ളി പോലീസുകാരെ വെടികൊണ്ട് ചത്തുപോയി, തിരിച്ചു വന്നാണ് കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ എന്റെ വെടികൊണ്ടില്ല, എനിക്ക് വെടികൊണ്ടില്ല.
കൊണ്ട് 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 ആ കൊണ്ട് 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 കൊണ്ട്.
അയ്യോ സത്യം, ആ ഷോൾഡറിൽ എപ്പോഴും പെയിൻ ഉണ്ട്.
ആ എനിക്കുണ്ട് ഇഞ്ചുറി.
ഈ പുള്ളിനെ ഒന്ന് സെല്ലോട്ട് എസ്കോർട്ട് ചെയ്തേ. സാർ ഇതാരെ ഫയർ ചെയ്യുന്നേ?
ഞാൻ കൊറേ വട്ടം നിങ്ങളോട് ഒന്ന് കംപ്ലൈന്റ് ചെയ്തത് നാലാമത്തെ വട്ടം.
ഇപ്പൊ ശരിക്കും വെടികൊണ്ടു.
അഞ്ചു വട്ടമായിട്ട് എന്നെ ഇട്ട് അടിക്കണം.
ഇപ്പോഴാണ് ശരിക്കും കൊണ്ടത്.
ആരാണ്? Hello hello, E M S lady switch ചെയ്തായിരുന്നു officer. Requesting ten to three
എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്?
Could you please revive first?
സുഹൃത്തൊന്ന് ലീവ് ചെയ്യണേ.
Black one, black one എന്ന് revive ചെയ്യാമോ?
Did you did you saw it is one four four declared? Please leave the area, please.
Please clear the area, please clear the area, citizens.
എവിടെ എവിടെ?
Madam, it is already declared.
Already situation declared ആണ് മാം.
ഓഷൻ ഹൈവേ ഞാനുണ്ട്.
സാർ സാർ ഈ ഡ്രസ് ഇപ്പൊ ഊരിയില്ലേ? ഈ പയ്യൻ സാർ ഇപ്പൊ വന്ന് കൊന്നത് മലയാളി, ഇപ്പൊ വന്ന് കൊന്നത് നിങ്ങളുടെ ഫ്രണ്ട് വെച്ച് കൊന്നത് ഈ പയ്യനാണ്. ഈ ഈ കറുത്ത കൈയുള്ള പയ്യൻ, കറുത്ത കൈയുള്ള പയ്യൻ, ഈ കറുത്ത കൈയുള്ള പയ്യനാണ് ഇപ്പൊ കൊന്നത്. മള്ളി മള്ളി കൊല്ലാൻ നോക്കി, പക്ഷെ മരിക്കുന്നവനല്ല.
ഇപ്പൊ ശരിക്കും കൊണ്ടു ബാബു ഒടുക്കത്തെ ഷോൾഡർ.
കൊണ്ടല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങളെ വണ്ടിയിലോട്ട് കയറിയേക്ക്, വണ്ടിയിലോട്ട് കയറിയേക്ക്.
സാർ ഒരിക്കൽ വണ്ടി കയറാൻ പോയത് കൊണ്ടാണ്.
I know, I know, I know, I know.
സാറേ ഇനി പേടിക്കണ്ട സാറേ, ഇനി ഒരു കുഴപ്പമുണ്ടാവില്ല.
സാറേ എന്നെ ആരാണ് സാറേ വെടിവെച്ചത്?
ദേ ഈ ഈ പുള്ളി, ഈ കറുത്ത കൈയുള്ള പുള്ളി, ഈ കറുത്ത കൈയുള്ള സാർ, ഈ പ്ലാസ്റ്റിക് ബോയ്.
സാറേ ഇവരെ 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 അങ്ങോട്ട് പെട്ടെന്ന് പീടിലോട്ട്.
സാറേ കേറിക്കോ, കേറിക്കോ.
പെട്ടെന്ന് പെട്ടെന്ന്.
മള്ളി ഒന്ന്
പൊക്കോണേ.
അല്ല ബാബു,
റിയ മാഡം.
സാറേ, വണ്ടി കയറിക്കോ.
മള്ളി.
ബാബു.
എ ആർ ഒക്കെ വെച്ച് അടിക്കാൻ പറ്റുമോ ബാബു സിറ്റിസൺസിന്?
ഇല്ല ഇല്ല, പറ്റില്ല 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 പറ്റില്ല.
സാർ കയറിയോ സാർ കയറിയോ സാർ വണ്ടി കയറിയോ, സാർ വണ്ടി കയറിയോ.
സാർമാര് കയറിക്കോ.
ഈ ലൈറ്റ്സ് ഉള്ള വെഹിക്കിൾ കയറിക്കോളൂ.
Who is this?
Miles, Miles, you also.
Okay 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 sir.
മള്ളി, അത് പ്ലാസ്റ്റിക് ബോയ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
ബാക്കി ബാക്കി
പ്ലാസ്റ്റിക് ബോയ് ആണോ?
അതെ അതെ.
ഈ പ്ലാസ്റ്റിക്
സാറേ, ചേസ് ഇട്ട് എല്ലാത്തിനും അങ്ങ് എടുത്ത് സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നേക്ക് സാറേ.
Cuffing you. Oh.
ആ, okay.
സാറേ, ഞങ്ങൾ പീടിയിലോട്ട്
Sir, please don't come in between when I'm cuffing.
പീടിയിലേക്ക്
ആ, ഓക്കെ സാറേ.
സാറേ, നിങ്ങൾക്ക് അവരെ കിട്ടുമെന്ന് തോന്നുന്നില്ല സാറേ. എഫ് എയ്റ്റ് മാസ്റ്റേഴ്സ് ആണ് സാറേ.
സാറേ, നമുക്കിപ്പോ കുറെ എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് സാറേ. അത് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള എടുക്കാം സാറേ.
അല്ല അല്ല സാറേ, അല്ല സാറേ, വഴി- ഈ വഴി വഴുതി പോണം സാറേ, അങ്ങനെയല്ല സാറേ. ഈ എഫ് എയ്റ്റ്
വണ്ടിക്കകത്തിരിക്കുമ്പോ വഴുതി പോകും സാറേ.
ആ, ആ, മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
അതെങ്ങനെയാണ്?
എഫ് എയ്റ്റ് മാസ്റ്റർ എന്ന് പറയും സാറേ, അതിനൊരു മാന്ത്രിക വിദ്യയാണ് എഫ് എയ്റ്റ് മാസ്റ്റർ.
അതിന് ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല സാറേ, ആ ഒരു കേസിൽ.
അതെ സാറേ, അതെ അതാ അതാ പ്രശ്നം.
കാരണം നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നവനും ധൈര്യമുള്ള ചങ്കൂറ്റത്തോടെ നിൽക്കുന്നവരെയൊക്കെ നമുക്ക് എടുത്തുണ്ടാവും.
സാറേ, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് ചവിട്ടോ സാറേ, എന്റെ ഭയങ്കര കൈവേദന, എന്റെ ഷോൾഡറിലാണ് സാറേ വെടി കൊണ്ടത്.
Yeah, sure, sure, sure. Officer, we are first moving towards the medical, okay? Towards the hospital.
ഒട്ടും പറ്റുന്നില്ല സാറേ, ഭയങ്കര വേദന.
Later We will.
സാറേ, അതൊരു മുറിവെണ്ണായിട്ട് പിടിച്ചാ റെഡിയാവും സാറേ, പേടിക്കണ്ട.
സാറേ.
ഭയങ്കര വേദന സാറേ, ഭയങ്കര വേദന.
Okay okay okay, we will we will we will. Mile സാറേ, മൈൽ സാറിന്റെ അടുത്താണോ പുള്ളി ഇരിക്കുന്നത്? ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാവോ?
ആ, ഞാൻ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നത് കൊള്ളാം.
മ- സാറേ, കയ്യിലാണ് സാറേ, സാറേ അവിടെ അല്ല, താഴെ അവിടെ പിടിക്കില്ല സാറേ, കയ്യിലായിട്ടാ കയ്യിലായിട്ടാ കയ്യിലായിട്ടാ.
അല്ലല്ല സാറേ, അത് അങ്ങനെയല്ല സാറേ, അത് അതിന്റെ പ്രൊസീജിയർ ആണത്.
സാറേ, സത്യം പറഞ്ഞല്ലോ, എനിക്ക് എനിക്ക് നിങ്ങൾ പീടി എടുത്ത് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു സാറേ. കാരണം നിങ്ങൾ നിൽക്കുമ്പോ ആരും എന്നെ ഒന്നും ചെയ്യത്തില്ലെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു സാറേ.
We are trying to protect with our life, sir.
സാറേ, സത്യമായിട്ട് നമ്മുടെ ജീവൻ
പക്ഷേ സാർ, നിങ്ങളുടെ ലൈഫ് ഒന്നും, പക്ഷെ നിങ്ങളുടെ ലൈഫ് എടുക്കാതെ എന്റെ മുരളിയുടെ ലൈഫ് മാത്രമാണ് എടുത്തു സാർ.
സത്യം
സാർ, ഇത്
ടൈം നമ്മൾ ട്രൈ ചെയ്തു. രണ്ടാമത്തെ ടൈം അത്രയും പി ഡി വെഹിക്കിൾ ഉണ്ടായിരുന്നു. ഞാനത് കേറാൻ പറഞ്ഞായിരുന്നു. സോ അതിന് മുന്നേ ആയിട്ടാണ് അവിടെ ഒരു അറ്റാക്ക് ഉണ്ടായത്.
അതെ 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 അതെ.
സാറേ, പുറകിൽ നിന്ന് ആരോ വന്ന്
സാർ, എന്റെ കുടുംബ നമ്മുടെ കുടുംബ Sir, കുടുംബക്കാരെ നാരി എടാ എടാ, ന- നമ്മൾ ഞാൻ പോയിട്ട് ചെറിയ കംപ്ലൈന്റ് കൊടുത്തിട്ട് വരാവേ.
Chasing us. entering the P D first.
സാറേ, ഹോസ്പിറ്റലിൽ
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഹോസ്പിറ്റലിൽ പോയില്ല.
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ. വെഹിക്കിളിൽ പെട്രോൾ ഇല്ല. So we need to enter the P D.
Oh, no problem, no problem.
സാറേ സാറേ, സാറേ, ഒരു പച്ച വണ്ടി എന്റെ വെളിയില്. ഓ.
ഓക്കെ സാർ, ഓക്കെ സാർ, നമുക്ക് ഒന്നുകൂടെ വേറൊരു വെഹിക്കിൾ ഞാൻ ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്യാം. കേറിക്കോ സാർ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട്.
ഓ സാറേ, ഹോസ്പിറ്റലിൽ പോയിട്ട് പോകാം.
സാർ, ഒരു ഗ്രീൻ കളർ വെഹിക്കിൾ ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. സോ we entered.
Sir, അവന്മാരുടെ വെഹിക്കിളാണ്.
കുഴപ്പമില്ല, ആ സേഫ് ആണ് സാർ, സേഫ് ആണ് sir. We are good sir. We are moving towards the hospital. So he's little bit injured, so
Hello സാറേ.
സാറേ, ഹോസ്പിറ്റൽ എവിടെ സാറേ?
പറഞ്ഞ സാറേ, കേൾക്കാം സാറേ.
സാറേ, പെ- പെട്ടെന്ന് സാറേ, എനിക്ക് ബ്ലീഡിങ്, ഭയങ്കര ബ്ലീഡിങ്.
സാറേ, എല്ലാം
മൈൽ സാറേ, ഒന്ന് ഹോസ്പിറ്റലിൽ മാർക്ക് ചെയ്തേ.
അതെ, അതെ.
കണ്ടുകൂടാ.
ഞാൻ മാർക്ക് ചെയ്തു sir, mile sir, mile sir, ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
Sir, all good, all good, all good. Riya madam, all good.
ഇതെന്തിനാണെന്നറിയോ?
So we are safe now.
പീഡിയുടെ
സാറേ, പെയിൻ കില്ലർ ഞാൻ വണ്ടിയുടെ ഇട്ടിട്ടുണ്ട് സാറേ.
ഏൽപ്പിക്കണം എനിക്ക്. അതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
അതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം
അപ്പൊ ബാബുവിനെ നമുക്ക് ഈസിയായിട്ട് രക്ഷപ്പെടുത്താം.
സാർ, ഇത് പയ്യെ ഈ- ഇത് തുടങ്ങിയിട്ട് കുറേ നേരമായി സാർ.
അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ
കുറച്ച് നേരം
ലാസ്റ്റ് വന്ന ലേഡി ആരായിരുന്നു മാഡം?
പീടി ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ബാബുവിനെ വെടിവെച്ചത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെടിവെച്ചത്. മനസ്സിലായോ? ഏത് അല്ല, ഞാൻ അഭിനയിക്കുന്നത് ഏത്?
ഈ, ആ, ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ. ഞാൻ എസ് ആർ എം എസിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട്.
ഒരു മിനിറ്റ് അല്ല സാർ, ഒട്ടും പറ്റുന്നില്ല, നിൽക്കാനേ പറ്റുന്നില്ല.
Are okay? Are okay? ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എസ് ആർ എം എസിലെ ടീമിനെ ഒന്ന് കോൺടാക്ട് Get inside, get inside.
മള്ളി, മള്ളി, ഒരു മിനിറ്റ്, ഒരു
ആ, കാലും വയ്യ, കാലും വയ്യ.
സാറിന്റെ കാലെന്ത് പറ്റി സാറേ?
പുറത്ത് safe അല്ല.
ആ കാല് എന്റെ വിരലൊന്നും
മിസ്റ്റർ വാസു.
ഒരു ഒരു ബുള്ളറ്റ് ഷോൾഡറിൽ കൂടെ ഇറങ്ങി കാലിലെത്തിയെന്ന് തോന്നുന്നു സാറേ.
കാണുന്നില്ലല്ലോ സാറേ.
അയ്യോ, ഒട്ടും പറ്റുന്നില്ല, ഒന്ന് തുറക്കാൻ പറ്റില്ല.
Mister Shah, we need some assistance here in the hospital. Hospital locked ആണ്, നമുക്ക് അകത്തോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല.
ചാവാ കിടക്കുമ്പോ ഒന്നും പൂട്ടിയല്ലേ സാറേ? അയ്യോ വയ്യാലോ, തുറക്കണേ.
എത്തി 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 സാറേ, ഒന്നും പേടിക്കണ്ട, എത്തി എത്തിയിട്ടുണ്ട്.
എത്തി,
ബാബു, പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല.
Vasu, Vasu, please please please.
മള്ളി മള്ളി എന്തെങ്കിലും ചെയ്താ അവർ അവരെന്തെങ്കിലും ചെയ്തു തരും. Come on.
Come on, come on, come on, please come.
മള്ളി ഇത്
കാല് നല്ല ഇഞ്ചേർഡ് ആണെന്ന് തോന്നുന്നു ആക്ച്വലി. ഒന്ന് പെട്ടെന്നൊന്ന് കാര്യങ്ങൾ നോക്കണം. And Babu, you also injured, right?
Sir, എനിക്ക് എന്റെ ഈ വിരലാണ് സാർ ഇഞ്ചുറി.
വീൽ ചെയർ ഒന്നുമില്ല സാറേ, വീൽ ചെയർ ഒന്നുമില്ല.
സാറേ, വീൽ ചെയർ ഇല്ലേ സാറേ? നടക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല.
വീൽ ചെയർ ഇല്ലേ സാറേ?
Wait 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 Babu, wait, sorry mister, wait.
D സാറേ, ഒന്ന് വീൽ
സാർ, എനിക്ക് എനിക്ക് കുഴപ്പമില്ല സാർ. എനിക്ക് വിരൽ മാത്രമേ ഇഞ്ചുറി ഉള്ളൂ. വിരൽ മാത്രമേ, വണ്ടി ഓടിച്ചാടി കയറി വിരല് ഡോറിന്റെ ഇടയിലേക്ക് ചതഞ്ഞു, അതേ ഉള്ളൂ, കുഴപ്പമില്ല.
വീൽ ചെയർ എടുത്തേ.
വീൽ ചെയർ ഉണ്ടോ സാറേ?
ഉണ്ട് സാർ, ഉണ്ട് sir.
Sir, please, I can handle you, no issues.
മള്ളി ബോധമൊന്നും പോലെ.
Thank you sir.
Okay okay okay.
Okay okay, I can handle, I can No issues.
Sir. വളരെ നന്ദിയുണ്ട്, നന്ദിയുണ്ട് കേട്ടോ സാറേ. അയ്യോ.
സാർ, പട്ടാളത്തിലും പോലീസിലും മാത്രമേ ഇത്രയും വീരന്മാരെ ഞാൻ കണ്ടിട്ടുള്ളൂ.
സാർ, ഒരു-
അത് അതിനെ സാറേ അങ്ങനെ ഇങ്ങനെ
I can handle sir, I can handle, no worries, no worries sir. എവിടെയാണ് നിങ്ങളുടെ ബെഡ് ഉള്ളത്?
സാർ മേലെ വാ സാറേ, മേലെ വാ സാറേ, അത് താഴെ ഇരിക്കാം സാർ.
റെസ്പെക്ട് സാറേ, റെസ്പെക്ട്.
മൈൽസേ, ഒരു സപ്പോർട്ട് വേണം കേട്ടോ. മുകളിലാണെന്നാണ് പറഞ്ഞത്.
സാർ, അതുകൊണ്ടാണ് ഇത്ര വെയിറ്റ്.
മനസ്സിലായി സാർ. പതുക്കെ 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 സാർ, ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ.
സാറേ, എവിടെ കയറി കിടന്നോ സാറേ?
സോറി സോറി സാർ.
നമുക്കൊന്ന്
സാർ, കിടന്നോ, കിടന്നോ.
ഒന്ന് മാറിക്കോ സാറേ. എവിടെ കിടക്കട്ടെ സാറേ?
സാർ, മോളിൽ കയറി.
സാറേ, ഇത് ഇത് ആ.
അയ്യോ.
ആ, ഇവിടെ
പതിയെ പതിയൊക്കെ സാറേ.
പതിയെ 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 പതിയെ.
സാറേ, കിടക്കാൻ പറ്റുന്നില്ല സാറേ.
സാർ, അപ്പുറത്ത് കടയിൽ കിടന്നോ സാറേ?
ഓ, ദാ അപ്പുറത്ത് കിടക്കാം സാറേ. ഒന്ന് മാറിക്ക് ബാബു.
മള്ളി
എവിടെ ആണെങ്കിലും കിടന്നാ മതി സാറേ.
ഡി സാറേ, കേബിൾസ് കണ്ടു.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ സാറേ.
ബാബു, ബാബുവിനോടല്ല.
ഓക്കെ ഓക്കെ.
കാലിന് കുഴപ്പമില്ലാത്തൊരു കിടക്കണ്ട.
അല്ല മള്ളി, മള്ളിക്ക് ചില കാര്യങ്ങൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചു തന്നിട്ട് മള്ളി ചെയ്തത് പോലെ.
ആ സാർ, ഓക്കെ അല്ലേ സാറേ?
നല്ല രീതിയിൽ.
സാറേ, ആ, ഇത് പ-
അയ്യോ, എന്റെ മള്ളി കാൽപ്പാടില്ല.
കാ- കാൽപാദം കൊണ്ട് പേടിക്കണ്ട.
ഉണ്ടോ?
It will be, നമ്മളത് ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്യാം, no issues. Officers, me and
ഓറക്കി ചളവാ.
സാറേ, ഈ ഷർട്ട് ഒന്ന് ഊരാവോ സാറേ?
സംഭവം തലക്കാണല്ലേ വെടി കൊണ്ടത്, പിന്നെ എങ്ങനെ കാല് പോയി?
സാറേ, ഷർട്ട് ഊരണമെങ്കിൽ ഞാൻ വീണ്ടും എണ്ണീക്കണം. ഞാൻ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന്
സഹോദര, ഇപ്പൊ ഈ ഒരു വാർഡ്
മള്ളി, ആ ആ ഓക്കെ ഓക്കെ. ഒരു ഷൂ ഇട്ടോ മള്ളി, ഷൂ ഇട്ടോ.
ഡോക്ടറിനെ അറേഞ്ച് ചെയ്തേക്കാം.
ഒരു മിനിറ്റ്, ഷർട്ട് ഊരാൻ പറ്റുന്നില്ല സാറേ, ബട്ടൺസ് ഊരാൻ കൈ പൊക്കാൻ പറ്റുന്നില്ല.
മള്ളി മള്ളി മള്ളി, കൈ പൊക്കി, കൈ പൊക്കി, ഞാൻ ഒരു തരാം, ഞാൻ ഒരു തരാം മള്ളി, ഒരു മിനിറ്റ്. ആ ആ ഓക്കെ, ഇനി കിടന്നേ, ഇനി കിടന്നേ മള്ളി, ഇനി കിടന്നേ.
ഓക്കെ, ഒരു മിനിറ്റ് സാറേ.
കേസ് ഹിസ്റ്ററി നോക്കണം. എന്ത് പറ്റി? സാറേ, എന്ത് സാറേ, പേരൊന്ന് പറയാമോ?
സാർ
സാർ, ഇത് കണ്ടോ സാർ, ഈ നെഞ്ചിന്റെ സെന്ററിൽ ഒരു കുരു നിൽക്കുന്നുണ്ടോ സാർ? ഈ സൈഡിലായിട്ട് ഒരു കുരു, അത് ആ, ഉണ്ട്- ആമോ ആണോ ഡൗട്ട് ഉണ്ട് സാർ.
അല്ല അല്ല സാറേ, അത് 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 ക- അത് കണ്ണാണ് സാറേ, അത് കണ്ണാണ് സാറേ.
മള്ളി, ആമോ?
സാർ, എന്റെ പേര് പരുന്തുവാസു, പരുന്തുവാസു.
ബാബു, പാനിക് ആകാതെ, പാനിക് ആകാതെ ബാബു.
ആ.
It's happens, it happens sometimes.
Sir, നെഞ്ചിൽ നോക്കിയാ സാർ ഒരു തള്ളിയിരിക്കുന്ന ഉണ്ട കയറിയിരിക്കുന്ന.
it happens. സാർ, ഇതൊരു സാർ, ഇത് പെട്ടെന്നുണ്ടായ ഒരു അറ്റാക്ക് ആയിരുന്നു.
കാൽ പിടിക്കില്ല, കാൽ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല.
ഇവരെതിരെ ഇവരെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ടീംസ് ആയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ. Yes sir.
സാറേ, കാലിന്റെ ആ ഉം, ഇടയ്ക്ക് ആ മടക്ക് ഭാഗത്ത് പിടിക്കില്ല കേട്ടോ, അവിടെ പിടിക്കും, ഭയങ്കര വേദന.
Sir, please.
ഇവിടെയാണ് സാറേ.
ആ, അവിടെ അവിടെ അവിടെ, ഓ, അവിടെ പിടിക്കില്ല, അവിടെ പിടിക്കില്ല. ആ, ആ, ആ.
സാറേ,
കുഴപ്പമില്ല കുഴപ്പമില്ല മള്ളി, കുഴപ്പമില്ല മള്ളി, കുഴപ്പമില്ല കുഴപ്പമില്ല മള്ളി. മള്ളി വലുതാകുമ്പോ കൊടുത്തോളൂ, വലുതാകുമ്പോ ഇല്ല ശരിയാവും.
സാറേ, സാറേ, സിറ്റുവേഷൻ എങ്ങനെ? ഫയറിംഗ് സിറ്റുവേഷൻ അങ്ങനെ?
ഫയറിംഗ് സിറ്റുവേഷൻ ആണ് സാർ. സാർ, പി ഡി ഇടപെട്ടതുകൊണ്ട് there is no issue. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട്.
അതെ. ഒരു ഇഷ്യൂ ഇല്ല. ഒരാൾ ബോധം പോയിരുന്നു, പിന്നെ ഇപ്പൊ ഒരു വിഷയമൊന്നുമില്ല സാർ ഇപ്പൊ. പക്ഷേ
കാരണം ഒരു ആ, ഒരു മാസീവ് അറ്റാക്ക് ആയിരുന്നു ഇവരെതിരായിട്ട് ഉണ്ടായിരുന്നത്.
അതെ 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 സാർ.
ഡി കെ സാറേ.
സാറല്ലേ ഞാനും പെട്ടേനെ.
ആ സാറേ, പറ സാറേ.
സാറേ, ഒന്ന് നോ- നോക്കി, ബുള്ളറ്റ് ബുള്ളറ്റിന്റെ അംശം ഒന്ന് നോക്കി പെട്ടെന്ന്.
ബുള്ളറ്റ് ഒന്ന് ഒറ്റ നോട്ടത്തിൽ
സാർ, actually
എന്റെ ഷോൾഡറിലും കൂടെ നോക്കണേ സാർ, ബുള്ളറ്റ് ഉണ്ടോന്ന്.
കാണുന്നില്ല സാറേ.
ഉഫ്.
ആ ആ.
സാർ, പുള്ളിക്ക് പുള്ളിക്ക് കറന്റ് പെയിൻ ഉള്ള പൊസിഷൻസ് മാത്രമല്ല, ബാക്കിയുള്ളതും കൂടെ ചെക്ക് ചെയ്യണം.
കാലിലെന്തോ ചെറിയ പ്രശ്നമുണ്ട് സാറേ.
കാരണം എന്തെങ്കിലും സെൻസ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ആ, സത്യം സത്യം.
സാർ സാർ, പറ്റുവാണെങ്കിൽ ഒരു ഓറൽ ടെസ്റ്റ് കൂടെ. പുള്ളി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വെടിവെച്ചത്.
നമ്മുടെ അവിടെ ക്ലിയർ ആയിരുന്നു.
ആ, ബുള്ളറ്റ് വായി പോയതാണ് സാറേ.
ബാബു, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, നാളെ രാവിലെ തോറുമ്പോ നോക്കാം.
അവിടെ ക്ലിയർ ആണോ sir? Sir, we are safe here, we are.
സാറേ, അപ്പൊ വായിലുണ്ടൊന്നുമില്ല സാറേ, വായി വായി മൊത്തം ക്ലിയർ ആണ് സാറേ.
സാറേ, ഷോൾഡർ നോക്കി, ഷോൾഡർ.
Shoulder നോക്ക് സാറേ, shoulder, shoulder,
കൈക്ക് എന്തോ പ്രശ്നമുണ്ട്, കൈക്ക് എന്തോ പ്രശ്നമുണ്ട്. ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കണേ.
ഷോൾഡറാണ് സാറേ പറ്റാത്ത.
Shoulder and leg.
Sir, left left.
കാല് വേദന.
സാർ, ലെഫ്റ്റ് ലെഫ്റ്റ് ആണോ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ സാറേ?
Right shoulder sir.
Right സാറേ. ആ, സാറേ, അത് വീണ വീഴ്ചയില് ഞരമ്പൊന്ന് കൂടിപ്പോയതാണ് സാറേ. അത് ജസ്റ്റ് ഒന്ന് ഏ, തട തടവി ഇറക്കുന്നുണ്ട് സാറേ, അത് ശരിയാവും സാറേ.
സാറേ, ആ ബുള്ളറ്റ് ഉണ്ടോന്ന് ഒന്ന് കൺഫേം ചെയ്യ് സാറേ.
It might be good.
Bullet ഇപ്പോ ബുള്ളറ്റ് കൊണ്ടിട്ടില്ല സാറേ, ജസ്റ്റ് ഒന്ന് തട്ടിട്ട് ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ.
സാറേ, ബുള്ളറ്റ് ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കെ ടി എം എങ്കിലും ഉണ്ടോ നോക്ക്.
സാറേ.
ഉഴുത്ത് ചാവെന്ന് പറയണ മള്ളി ഇവിടെ കിടന്ന്.
പുറകില് ഒന്ന് ചെക്ക് ചെയ്യുക.
ഏ, ഞാൻ സാറേ ഒന്ന് കേസ് ഒന്ന് അറ്റൻഡ് ചെയ്യണം സാറേ.
ചെക്ക് ചെയ്യുക.
ആ, എന്താ?
അല്ല.
അയാള് പഴയ കണ്ടാപ്പിയായിരുന്നു.
ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല സാറേ, ബുള്ളറ്റും കാണുന്നില്ല.
ബുള്ളറ്റ് കുഴപ്പമില്ല സാറേ, എക്സ്റേ.
സാർ, എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
Once is okay, we will
ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ സാറേ, വല്ല ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ സാർ, നോക്കട്ടെ.
Sir, last
മള്ളി മരിച്ചോ? ഹലോ, മരിച്ചോ? ഹലോ മള്ളി.
ഇല്ല ഇല്ല, ഞാനുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഓക്കേ, ഓക്കേ,
മരിച്ചില്ല, മരിച്ചില്ല.
Okay?
Yes, yes, ഓക്കെ ഓക്കെ.
ഒരു ഒരു ചെറിയ ചെറിയ കുറവുണ്ട് സാർ, ചെറിയ- ചെറിയ കുറവുണ്ട്.
കാരണം നിങ്ങളെ വന്നിട്ട് വേണം നമുക്ക് കുറച്ച് ആ, കുറെ പേരെ പിടിച്ചിട്ടുണ്ട്. സോ നമുക്കത് ഒരു ബിസിനസ് ടെസ്റ്റ് കൂടെ നോക്കണം.
സാറേ, എനിക്ക് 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 അപ്പൊ കേസിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നവരെ ഒരു വേദന എടുക്കാതിരിക്കാൻ ഒരു മറ്റേ Pain killer എന്തെങ്കിലും ഒന്ന് തരാൻ പറയോ സാറേ?
Painkiller. Yes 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 Shah സാറുണ്ടോ അവിടെ? ഷാ സാറുണ്ടോ?
ഷാ സാറുണ്ട് സാർ. സാറ- സാറാണ്.
ഈ ഒരു സിറ്റുവേഷനിൽ നമ്മള് പീടിയിലോട്ട് കൊണ്ടുവന്നത് ശരിയാണോ സാർ?
ആ, ഷാ സാറേ, ആ, ഒന്ന് നോ വറി സാർ, നമുക്ക് നോക്കാം. P D is under our control.
ഒരു മൈൻഡില്ലല്ലോ. കുറുമ്പൻ എവിടെയാണ്? ഇപ്പൊ ഫോൺ എടുക്കാൻ പറ്റുന്നില്ല.
സാർ, ആ, സാർ, നടന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം സാർ.
ആ, ഒന്ന്
ഞങ്ങൾ രണ്ടുപേരും നേരത്തെ ഞങ്ങള്
ആ, രോഗിക്കൊരു ഡിസ്റ്റർബൻസ് ആവും, നമുക്കൊന്ന് മാറാൻ.
ഒന്ന് ഒന്ന്
അല്ല, അല്ല സാർ, അല്ല, അല്ല സാർ.
സാറേ, ഭരത് സാർ ഒന്ന് പറഞ്ഞേ.
സാർ, ഒരു മിനിറ്റ് സാർ, തൊണ്ട തൊണ്ട ഭയങ്കര വേദന സാർ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചൂടുവെള്ളം കിട്ടോ?
ആ, വരൂ വരൂ ബാബു.
ചൂടുവെള്ളം കിട്ടും.
സ്റ്റേറ്റ്മെന്റ് എടുക്കാം നമുക്ക്, അതിനുള്ള സമയം ഇപ്പോഴേ.
ആ, ബ- ഭരത് സാ- സാറേ, ഭരത്
ചൂടുവെള്ളം കുടിച്ചിട്ട് ചൂടുവെള്ളം കുടിച്ചിട്ട് തൊണ്ടവേദന മാറിയിട്ട് സംസാരിക്കാം, എനിക്കും എന്നല്ലേ പറ്റുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ സാറേ, അപ്പൊ അത് ഗിമ്മി സാറേ,
ചൂടുവെള്ളം കുടിച്ച് ഒന്ന് തൊണ്ട ഓക്കെ
ഏ, ഗിമ്മി സാറേ, ജസ്റ്റ് അതൊന്ന് ഇവർ എന്തൊക്കെ സ- സാറിന്റെ ഏ, എന്തൊക്കെയാ സംഭവങ്ങളൊന്ന് ഒന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞിരുന്നെങ്കിൽ എന്റെ റിപ്പോർട്ട് ഒന്ന് ഞാൻ തയ്യാറാക്കി തരായിരുന്നു.
സാറേ, ഈ സാറിന്റെ പേരെന്തായിരുന്നു?
ഡോക്ടറിനോട് ചോദിച്ചാൽ മതി. കൃഷ്ണ തുളസി തരും.
സാറേ, സാറിന്റെ പേരെന്താണ്?
ഓക്കെ ആ ആ ആ മൈൽ സാർ.
എല്ലാം റെഡിയാവും.
സാറേ, ആളുടെ കാലില് സെപ്ട്രം വെയിനില് ഒരു ചെറിയ പ്രശ്നമുണ്ട്.
സാർ, പേര് പറയാൻ ആ സാർ, കിടക്കും സാർ.
ഹലോ ഹലോ സഹോദര, ഒന്ന് പുറത്ത് ഓപ്പറേഷൻ തിയേറ്റർ ആണ് സഹോദര.
ഹലോ.
സാറേ, ഇത് സിനിമാ തിയേറ്റർ അല്ല.
എടാ, ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ലേ?
ആ സാർ, കേൾക്കാം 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 സാറേ, കേൾക്കാം.
സാർ, പേരൊന്ന് പറയാ, പേരൊന്ന് പറയാ.
പരുന്ത് വാസു സാർ, പരുന്ത് വാസു.
ഒരു ഓഫീസറിനെ ഒന്ന് അസിസ്റ്റ് ചെയ്യാൻ പറയൂ.
സാറേ, ഒന്ന്, ഹോസ്പിറ്റലിൽ സാറിന്റെ ക- ആ, ഒരു എക്സ്ട്രാ എടുക്കട്ടെ, കാരണം ബുള്ളറ്റിന്റെ ഒരു അംശം ഉണ്ടെന്ന് ഡൗട്ട് ഉണ്ട് സാർ.
അവരെ അവിടെ ലോക്ക്ഡ് ആണ്.
അയ്യോ.
കാരണം ഒരു ചെറിയൊരു ഓട്ടം കാണിക്കുന്നുണ്ട് സാർ.
മറന്നു പോയായിരുന്നു എന്തെങ്കിലും മറന്നു വരുന്നോ?
പറഞ്ഞു സാർ.
ഇത് ആ,
മരുന്നോ?
മള്ളി, എന്തെങ്കിലും മറന്നു വരുന്നോ?
എക്സ്റേ എക്സ്റേ എടുക്കണോ?
സാറേ, എക്സ്റേ എക്സ്റേ എടുക്കുന്നു.
എക്സ്റേയോ?
കളക്ട് ചെയ്യണം. ഓക്കെ.
സാർ, എക്സ്റേ വേണം സാർ.
വിറ്റ്നസ് പരേഡിനകത്ത് ആരൊക്കെയാണുള്ളതെന്ന് വേണം എം ഡി തയ്യാറാക്കാൻ.
സാർ, എന്നാ ആള- ആളൊന്ന് എടുത്തേ സാറേ.
ഓക്കെ.
Okay sir, okay.
മേഡത്തെ private റൂമിൽ കൊണ്ടുപോയിക്കോ.
ആ, അയ്യോ.
നടക്കാൻ പറ്റുമോ?
സാറേ,
സാർ, ഞാൻ നടന്നോളാം, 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 കുഴപ്പമില്ല സാർ, നടന്നോളാം, നടന്നോളാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നടക്കാൻ പറ്റുമോ? ആ, മൈൽസ്, ആംസ് കയ്യിൽ കരുതിക്കോ.
ഓക്കെ.
ഡോക്ടേഴ്സ് അവിടെ?
സാറേ, സാറിന് കാലിന് പറ്റി?
സാർ, കാലിൽ വെടിയുണ്ട് സാറേ.
ആ, വെടി- വെടി കിട്ടിയത് കാലിനാണ് പുള്ളി. മൈൽസ്, മൈൽസിന്റെ ഫയർ നിസ്സാറായിട്ടുണ്ടോ?
ഇ- ഇല്ല, ഇല്ല സാർ.
എന്റെ ചെറുതായിട്ടൊന്ന് മിസ്സായതുപോലെ ഫീൽ ചെയ്ത.
കാരണം മൈൽസ് ആണ് ആ സൈഡിൽ നിന്നത്, ഞാനതാ
അതെ അതെ, ചെറുതായിട്ടൊന്ന്
ഫിംഗർ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ.
എന്താ സാറേ, നമ്മളെ citizens
ഞാനത് ശ്രദ്ധിച്ചായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്. So it's it's our mistake.
അബദ്ധം പറ്റിപ്പോയതാണ് സാർ.
Sorry behalf of him. Okay.
അതെ അതെ.
സാറേ, റൂം മേലോട്ടൊന്ന് പറഞ്ഞേ.
അബദ്ധം പറ്റിപ്പോയത്.
ഓ, എങ്ങോട്ട് വരാം, വരാം. എങ്ങോട്ടാണ് മുകളിലോട്ടുള്ള വഴി?
സാർ, ഒന്ന് എസ്കോർട്ട്.
സാറേ, കാല കാല അമർത്തി വെച്ച് നടന്നു സാറേ, കാലൊന്ന് അമർത്തി വെച്ച് നടന്നേ. ഇച്ചിരി വേദന ഉണ്ടോ നോക്കിയേ.
ഓ ഓ നോക്കട്ടെ. ആ.
മള്ളി, ഞാൻ ഞാൻ എടുക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
അല്ലല്ല, പുള്ളി നടക്കട്ടെ. ഇത് നമ്മളെ കുറച്ച് നാട്ടുവൈദ്യനും കൂടിയാണ്.
സ്റ്റെപ്പ് ഓടിക്കേറില്ലേ, ഓടിക്കേറല്ലേ, ഓടിക്കേറല്ലേ.
പതിയെ
മലയാളി.
പയ്യെ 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 കേറ്, പയ്യെ.
So Babu, uh, are you that much close to him?
മ- മടം- മടമ്പൊക്കെ കുത്തി നടക്കും സാറേ.
You are taking care of too much.
Yes, yes, Yeah, yeah. Me, Malli, close, close enough.
Okay, okay. Uh, മുതലാളിയാണോ? Means
Yeah, മ- മ- മലയാളിയാണ്, മലയാളിയാണ്.
അതെ.
Okay, okay.
ഗ്യാങ്ങോസിൽ ഇറങ്ങിയപ്പോ കാപടി തുള്ളി നടന്നതാണ് എന്റെ മുതലാളി.
ഓക്കെ, അല്ല, ഡോക്ടേഴ്സ് അങ്ങോട്ട് പോയി.
അയ്യോ, ഞാൻ- കുഴപ്പമില്ല, ഞാനും ഡോക്ടർ പഠിച്ചിട്ടുണ്ട് ഡോക്ടറിനെ.
വേണ്ട വേ- വേ- വേണ്ട ബാബു, വേണ്ട വേണ്ട. അവര് അവര് നോ- അവര് നോക്കിയാ മതി, അവര് നോക്കിയാ മതി.
Switching to S R M S radio.
ആ.
ബാബു പഠിച്ചിട്ടുണ്ടോ?
ആ, ആ, എഴുതി പഠിച്ചിട്ടുണ്ട്, പ്ലസ് ടു വരെ ഞാൻ പഠിച്ചിട്ടുണ്ട് സാർ.
സാറേ ഇവിടെ ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത്
ബയോളജി ഉണ്ടായിരുന്നു.
ഞങ്ങൾ സ്റ്റക്ക് ആയി പോയി കേട്ടോ ആക്ച്വലി.
എ സി ഓൺ ആക്കിയിരുന്നു സാറേ.
ഓ ഓ ഓ ഓ ഓ.
സാർ, ഇതിന്റെ മേലെ ഇതിന്റെ മേലെ.
ലെഫ്റ്റ് റൈറ്റ് ഇതും
Yes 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 yes. Thank you officer, thank you for okay.
ഇവിടെ കിടക്കാൻ പറ്റുന്നില്ലല്ലോ സാറേ.
കയ്യിലുണ്ടായിരിക്കണം.
ഓറഞ്ചും വല്ലതും വാങ്ങണം സാറേ.
കിടക്കാൻ പറ്റും.
സ്ലീപ്പ് സ്ലീപ്പ് മള്ളി, സ്ലീപ്പ് സ്ലീപ്പ്. കുറച്ച് സ്ഥലം ഞാനും വേണമെങ്കിൽ കിടക്കാം. കുറേ സീനുണ്ട്, കുറെ നേരം നിക്കണേ.
ഗിമ്മി സാറേ.
More officers.
ആ സാറേ.
ഹേലി മേഡം ഇവിടെ തന്നെ കിടന്നത്.
ചന്തി ചൊറിഞ്ഞ് കിടക്കാനല്ലേ, നേരെ കിടക്കാൻ.
അല്ലേ?
മുള്ളി.
അറിയില്ല സാറേ.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ ഓഫീസേഴ്സ് ഉണ്ടോ? പുറത്തുണ്ടോ ഓഫീസേഴ്സ്?
സാറേ ഒന്നേ.
ആ,
സാർ, പുള്ളിക്ക് ചണ്ടിയുടെ ഭാഗത്ത് എന്തോ നടന്നിട്ടുണ്ട്.
സാറേ, ഒരു പി ഡി ഒരു ഒരു പി ഡി ഓഫീസർ ഒന്ന് നിൽക്കാൻ
സാർ, ഒന്ന് നോക്കി, പുള്ളി ആ ചണ്ടിയുടെ ഭാഗത്ത് എന്തോ.
സാറേ, ആപ്പിൾ ഓറഞ്ച് എന്തെങ്കിലും.
ഒന്നും വേണ്ട സാർ, ഒന്നും വേണ്ട. ഈ
സാറേ, ആദ്യം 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 ബുള്ളറ്റ് ഒന്ന് എടുത്തു കൊടുക്കണം സാറേ.
സാർ, ആ, സാർ, ആ പുള്ളി എനിക്ക് തോന്നുന്നു സാർ,
സാറേ ഒന്ന് പുറത്തേക്ക് സാറേ.
ആ, ഒരു മിനിറ്റ് സാറേ. ആ, സാറ്
ഭാഗത്താണ് ചൊറിയുന്നത് ചണ്ടി.
സാറേ.
സാർ ഇന്നെന്താ സാറേ കഴിച്ചേ?
ബാബു സാറേ,
സാർ ഇന്ന് കഴിച്ചത് ബിരിയാണിയാണ് സാർ, ബിരിയാണി.
ആ ആ, ക- കപ്പയൊന്നും കഴിച്ചില്ലല്ലോ. ആ, ഗിമ്മി സാറേ, അധികം അങ്ങോട്ടേക്ക് നിൽക്കണ്ട, ഇപ്പുറ സൈഡ് ഒന്നും.
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല.
ബട്ടക്സിലൊരു ഇതുണ്ട് സാറേ, ബുള്ളറ്റ് ഉണ്ട് സാറേ.
സാറേ.
ഓ.
ലെഫ്റ്റ് ലെഗില് ബുള്ളറ്റ് ഉണ്ട്.
ആ, ലെഫ്റ്റ് ലെഗും റൈറ്റ് ഷോൾഡറും പിന്നെ ആ, ചന്തിയിലും അല്ലേ?
ബട്ടക്സിലും.
തന്നെ നിൽക്കുമെന്ന് പറഞ്ഞേക്ക്. ഓക്കെ.
ആ, മ- മള്ളി.
ഞാൻ ഒന്ന് റിപ്പോർട്ട് ഒന്ന് അടിക്കട്ടെ.
മള്ളി, ഞാൻ പുറത്തോട്ട് നിൽക്കട്ടെ. ഡോക്ടേഴ്സ് പറഞ്ഞു മള്ളി എന്തോ ചെക്ക് ചെയ്യണം, ഞാൻ ഇല്ലെങ്കിൽ പേടിക്കുള്ളല്ലേ.
ഇല്ല, ഇല്ല ബാബു, നീ ഇവിടെ തന്നെ നിൽക്കും ബാബു, എനിക്കൊരു ധൈര്യക്കുറവുണ്ട്.
സാർ, ഞാൻ പറഞ്ഞില്ലേ ആള് പാനിക്കായ പ്രശ്നമാണ്.
ഓക്കെ, പുള്ളി ഇവിടെ നിന്നോട്ടെ ഡോക്ടർ.
ആ ഓക്കെ.
രോഗിയുടെ
ഞാൻ- ഞാൻ സംസാരിക്കില്ല, ഞാൻ സംസാരിക്കില്ല, ഞാൻ മാസ്ക് ഇട്ടോളാം.
ബാക്കി നിൽക്കാൻ സാറ് മാത്രം നിൽക്കാകത്തോട്ട്.
മാസ്ക് കുറച്ചിങ്ങോട്ട് നീങ്ങുന്നുള്ളൂ, ഇവിടെ ഇരുന്നോളൂ.
ആ, ആ.
കാരണം അസുഖം.
ആ, ഓക്കെ
എടാ, വെറുതെ വന്ന് എന്നെ പിടിച്ചിട്ടിരിക്കണ.
സാറേ, നെഞ്ചിനകത്തുനിന്ന് ബുള്ളറ്റ്.
ആ, എടുത്തോ എടുത്തോ, എടുത്തോ സാറേ. അനസ്തേഷ്യ കൊടുക്കുന്നേ.
സാർ, ബാക്കിലെ ഹോൾ അടയ്ക്കണ്ട.
അടച്ചില്ലേ?
സാറേ, ബാക്കില് ഒരു ഹോൾ ഉണ്ടായിരുന്നു, അതിപ്പോ എടുത്തു ബുള്ളറ്റ്.
സാറേ, വലിയ ഹോളായിരിക്കട്ടെ സാറേ അത്.
അത്
സാറേ, ഏ, ക- ക- ഏത് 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 കാലായിരുന്നു സാറേ? ഏത് കാലായിരുന്നു സാറേ? ലെഫ്റ്റ് ലെഗ് അല്ലേ?
Left leg സാറേ, left leg left leg left leg.
സാറേ ഇത്ര വലിയ ഓട്ട സാറേ, അത് ചെറുതാക്കേണ്ടി വരും സാറേ.
സാറേ എന്തെങ്കിലും ഒന്ന് ചെയ്തത് എടുത്തതാ സാറേ.
ഗിമ്മി സാറേ.
സാറേ അത് സ്റ്റിച്ച് സ്റ്റിച്ച്. ഹലോ സാറേ, സാറിന്റെ പേരെന്തായിരുന്നു സാറേ?
സ്റ്റിച്ചിട്ടുണ്ടല്ലേ സാറേ?
ഹലോ സാറേ, ഹലോ സാറേ, ഹലോ.
ഡി സാറേ.
സാറേ അവിടെ
ഹലോ, മഞ്ഞ ടീഷർട്ട് സാറേ, ഹലോ.
സാർ പോയി, സാർ പോയെന്ന് തോന്നുന്നു സാറേ.
അല്ല, ഈ സാറിന്റെ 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 കൂടെയുള്ള ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഒരു ഒപ്പിട്ട് വാങ്ങണായിരുന്നു.
രണ്ട് bullet
ഇല്ല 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 സാറേ, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
തൊള്ളയടച്ചോട്ടെ?
ഓ, അടച്ചോ, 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 അടച്ചോ.
സാറേ സൈസ് കുറക്കേണ്ടി വരും സാറേ. സാറിന്റെ അവിടെ തന്നെ ബുള്ളറ്റ് കയറിയേക്കണേ.
ഓപ്പറേറ്റ് ചെയ്തെടുത്തത്?
ലൈക്ക്
Okay, how much is
left leg sir.
അത് നമുക്ക് ചെറുതാക്കാൻ നോക്കാം.
Full eighteen പ്ലസ് ആണല്ലോ. കുറച്ച് എയ്റ്റീൻ പ്ലസ് ആണോടാ? Eighteen plus game eighteen plus അല്ലാതെ എങ്ങനെ കളിക്കാൻ പറ്റും? എയ്റ്റീൻ പ്ലസ് ആണ്, എയ്റ്റീൻ പ്ലസ് ലൈവ് ആണ്, എയ്റ്റീൻ പ്ലസ് പ്ലാറ്റ്ഫോം ആണ്, എയ്റ്റീൻ പ്ലസ് ഗെയിമും ആണ്.
സാറേ,
ആ സാർ, നമ്മൾ
ഇങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ മതി സാറേ, ബാൻഡേജ് ഒക്കെ.
സാർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സാർ, ഇതൊന്ന് സാർ, ഇത് കേസാക്കുള്ള സാർ,
ആ, ഈ- ഈ-
സാറേ,
ഇതൊന്ന് പെട്ടെന്ന് ഒതുക്കി വിട്ടിരുന്നെങ്കിൽ.
പുള്ളി ഒന്ന്
സാറേ
ബട്ടക്സിൽ വലിയ ഓട്ടയായി സാറേ.
സാറേ എന്തെങ്കിലും ചെയ്ത് എന്നെ ഇവിടെ നിന്ന് വിട് സാറേ, ഞങ്ങൾക്ക് പീടി വരെ പോണം സാറേ.
റിപ്പോർട്ട് ആക്കിട്ടെ, റിപ്പോർട്ട് ഒന്ന്
സാർ ഒന്ന് പീടി വരെ പോണം സാർ, ഇതൊന്ന് ഒഴിവാക്കി വിടാം സാർ, ഇത് ഉണ്ട മാത്രം വെളിയിൽ എടുത്താൽ
ഓക്കെ സാർ. ഞങ്ങള് ഓക്കെ ഓക്കെ, ഞങ്ങൾ സ്റ്റിച്ച് ഇട്ടിട്ട് വിടാം.
ഒരു പെയിൻ
Okay okay sir.
ഓരോ സ്റ്റിച്ച് എടുത്തിട്ട് വരാം.
സാറേ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ? കാരണം അതായിരിക്കും കുറച്ചുകൂടെ സേഫ് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇവിടെ നിൽക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം അവിടെ ഒരുപാട് ആളുകളുണ്ട്, ഇവരെ എതിരെ ഫൈറ്റ് ചെയ്ത കുറച്ച് പേര്.
ഓ സാറേ, ഞാൻ പോവാൻ റെഡിയാണ് സാറേ, ഇപ്പൊ ഒരു ആശ്വാസമുണ്ട് സാറേ.
ആ മള്ളി ഒരു സ്റ്റിച്ചും കൂടെ ഉണ്ട്, ഇത് ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു. സ്റ്റിച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാ.
Okay okay okay.
Mister Babu നല്ല ആളെ ഏർപ്പാടാക്കിയിട്ട് പോയത്, നിന്നുറങ്ങി ഇവിടെ നിന്നുണ്ട്.
സാറിന്റെ ഏജ് ഒന്ന് പറയാവോ? ഹലോ.
ഓക്കെയാണ് മള്ളി, ഓക്കെയാണ്.
ഏജ് ഇരുപത്തി ഒമ്പത്.
ഇരുപത്തി ഒമ്പത് അല്ല? Okay sir, okay okay.
സാറേ ഞാൻ റേഡിയോയുടെ
അപ്പൊ സാറേ പുള്ളീന്റെ ഓപ്പറേറ്റ് ചെയ്താൻ പോവാണ്. ഏ, സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
സാറേ ഓപ്പറേഷൻ ഒന്നും വേണ്ട സാറേ, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ഇട്ട് തന്നാ മതി സാറേ.
പുള്ളി പിന്നെ പോയി.
സാറേ ബുള്ളറ്റ് എടുക്കണ്ടേ സാറേ? അല്ലെങ്കിൽ ചന്തിക്കകത്ത് നെഞ്ചിന്റെ അകത്ത് ബുള്ളറ്റ്.
ഇവൻ ബുള്ളറ്റ് എന്ന് പറഞ്ഞ എന്തുമായിരിക്കും വലിച്ചെടുക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
സാറേ ബുള്ളറ്റ് എടുക്കണം കേട്ടോ.
സാർ എടുക്ക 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 സാർ.
ഈ ബോഡി എടുക്കാം.
സാറേ,
അല്ല മള്ളി എണീറ്റേ.
സാറേ ഒന്ന്- അല്ല സാർ, സർജറി ആണ് സാർ, സർജറി ആണ്.
Okay, as soon as possible, പെട്ടെന്ന് ചെയ്തേക്ക്. Okay, we can we can do it. So നിങ്ങൾക്ക് ഇപ്പോ ഇതുണ്ടല്ലോ ആക്ച്വലി.
sir. ഉണ്ട് സാർ, ഉണ്ട്.
ലാപ്രോസ്കോപ്പി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സോ യൂസ് that thing.
ഉണ്ട് സാർ, നമ്മൾ- ആ, നമ്മൾ
അത് അവര് ആ, സാർ മറ്റേ ആള് ബാൻഡേജ് സ്റ്റിച്ച്
സാറേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ബാക്കില് ബുള്ളറ്റ് ഉണ്ടെന്ന് സാറേ. എനിക്ക് ബാക്കിൽ ഒരു പ്രശ്നമില്ല.
വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ.
അല്ല സാറേ, സാറിന് സാറിനോട് ആ, ഇനി വേ- അത് മരവിപ്പിച്ചതുകൊണ്ട് സാറിന് ഫീൽ ആവില്ലല്ലോ, അതുകൊണ്ടാ.
ഓ അങ്ങനെയാണല്ലേ.
Okay, I think
Sir sir almost clear sir, ten percent കൂടി ഉള്ളൂ.
ഓക്കെ, നമുക്ക് ആ ഇഞ്ചക്ഷൻസും മറ്റു കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഒന്ന് കൊണ്ടുപോകായിരുന്നു.
അതെ.
We will take care of it. Okay, I think Babu, നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടോ? അവരെയും കൂടെ ഒന്ന് വിളിക്കാമോ?
ഞാൻ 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 അറിയിക്കട്ടെ സാർ, ഞാൻ അറിയിക്കട്ടെ.
ഓക്കെ.
ഹലോ അണ്ണാ.
സാറേ ഒരു
അണ്ണാ, മൊലലീസ് നോ മോർ, മൊലലീസ് നോ മോർ. വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല സഹോദര പറയണ്ടേ, മൊലലീസ് ഇഞ്ചേർഡ്.
അതല്ല, മുരളിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി മുരളിക്ക് പ്രശ്നമൊന്നുമില്ല. അത്
സാറേ, രണ്ട് ഡോക്ടർമാർ
ഡോക്ടർ രണ്ട് ഡോക്ടർമാർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. എന്താ
സാറേ ഫുഡ് കഴിച്ചോ? ഓക്കെ, അതിന്റെ ഇൻഡിക്കേഷൻ കിട്ടിയതാ നമുക്ക്.
അല്ല, ബുള്ളറ്റ് എടുക്കുമായിരുന്നു ഒരു സാർ, അപ്പൊ അതിന്റെ ഇടയിൽ എന്തെങ്കിലും
അല്ലല്ല,
സ്മെല്ല് സ്മെല്ല് സാറേ, ബുള്ളറ്റ്
ഇതായതാണോ? ബ്ലഡ് കണ്ടതായതാണോ?
സാർ സ്മെല്ല് വന്നതാ ബുള്ളറ്റ് എടുക്കുന്നത്, ചന്തീന്നൊക്കെ എടുക്കുന്നത്.
ഹലോ ഹലോ, ആരാ?
ഹലോ അണ്ണാ മറ്റേ ക്രിയേറ്റീവ് ക്രിയേറ്റീവ് ക്രിയേറ്റീവ്സ് മീഡിയ വിളിച്ചിരുന്നേ
സാർ? I think ആ മിഷൻ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ?
അയ്യോ, ഞാൻ ഇന്നൊരു ഒന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുക, പീഡി ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുക.
പുള്ളിക്ക് ബുള്ളറ്റ്സ്
ഞാൻ ഇത് കഴിയുമ്പോ വിളിക്കാം.
ഓ ഓക്കെ, നാളെ ഒഴിവുണ്ടാവും സാറിന്?
അടച്ചോട്ടെ.
നാളെ ഒഴിവുണ്ടോ? നാളെ
സാർ അടച്ചോ അടച്ചോ.
ആ ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ.
സാറേ അപ്പോഴേ ചോദിച്ചല്ലേ സാറേ, കപ്പയോ കിഴങ്ങോ എന്തെങ്കിലും കഴിച്ചായിരുന്നു.
സാറേ ഞാൻ ഒന്നും കഴിച്ചിട്ടുമില്ല സാറേ. സാർ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിടുവോ സാറേ, പ്ലീസ്?
ആ ഇത് കഴിഞ്ഞു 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 സാറേ. അന്ന് ജസ്റ്റ് റിപ്പോർട്ടും കൊടുത്തിട്ട് സാറ് പൊക്കോ.
Okay okay
sir, actually അത് എനിക്കറിയാം.
സാറേ പറഞ്ഞു. എന്ത് ഓ അയ്യോ, എന്ത് റിപ്പോർട്ടാ വേണ്ടത്?
മുരളി ഓക്കെ ആയോ?
Okay okay.
അടച്ചിട്ടുണ്ട് സാറേ.
ഡോക്ടർ ശർമാജി.
നന്ദിയുണ്ട് സാറേ, നന്ദി.
സാറേ ജസ്റ്റ് സ്റ്റിച്ച് ഇട്ടിട്ടുള്ളൂ സാറേ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാർ ഒന്ന് വരണേ.
ഓ വരാം വരാം സാറേ, വരാം സാറേ. ആ പറഞ്ഞോ സാറേ, പറഞ്ഞു പറഞ്ഞു.
സാറിന് തരാൻ ഒരാൾ ഒരു സാധനം ഏൽപ്പിച്ചിട്ടുണ്ട് സാർ.
ഓ തന്നോ സാറേ.
സാറേ ആരാ
സാറേ ഓക്കെ ആണോ?
പോയല്ല
സാറേ ആൾക്ക് കുറച്ച് ജ്യൂസ് വാങ്ങിച്ചു കൊടുക്ക് സാറേ.
സാറേ എന്തെങ്കിലും ഒരു ആ, ചപ്പലോ ഒരു മെഡിക്കൽ ഷൂവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കിട്ടിയാ?
ആ കിട്ടി കിട്ടി കിട്ടി.
പുള്ളിക്കൊന്ന് ഇടാൻ.
Gun shot on to right shoulder and left leg and buttock.
ആ, സാറേ ഒരു കോപ്പി ഞങ്ങൾക്ക്
അതാ ഇത് പി- P D ഓഫീസറിനും പിന്നെ നമ്മളെ ഷ- ഷാ സാർ സാറിനോട്
Patient Wound sustained from a shooting incident.
ഓ- ഓരോ copies ഒന്ന്
He reported being shot in the right shoulder, left leg and
സാർ, ഞാൻ- ഞാൻ sign ചെയ്തിട്ടുണ്ട്,
സാർ ഇപ്പൊ ഓക്കെ അല്ലേ സാറേ?
ഇത് ഇതിപ്പോ ആർക്കാ കിട്ടിയേ?
പ്രശ്നങ്ങളൊന്നും
Physical examination.
ഭരത് സാറിന് ഭരത് സാറിന്.
എന്റെ അളിയ.
ആ, വാസുവിന്റെ S R S medical report, right?
Yes yes yes.
Parunthu Vasu, patient complaint, physical examination, right shoulder. Okay സാറേ, okay fine.
Okay sir.
Thank you, thank you.
സാറേ പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവും സാറേ.
ഓക്കെ അല്ലേ സാറേ?
അല്ല, ഇതിപ്പോ
ഷൂസ് എങ്ങാനും പുള്ളിക്ക് ഈ എന്തായാലും ബുള്ളറ്റ് എടുത്താണ്, സോ അതൊന്ന് കവർ ചെയ്യാൻ രീതിയിലുള്ള എന്തെങ്കിലും ഒരു
നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും സാ- ആ, നമ്മ- ഗിം സാറേ നമ്മളെ
സാറേ ഇനി ഒരു അര ഒരു ഹാഫ് ഒരു ഹാഫ് ആൻ അവറിന് മാത്രം ഒരു ചെറിയൊരു പെയിൻ ഉണ്ടാവും, പിന്നെ അത് മെല്ലെ ഫേഡ് ആയിക്കോളും സാർ.
മള്ളി ഞാൻ മള്ളി ഞാൻ ഞാൻ ഒരു- എന്റെ കയ്യിൽ എന്റെ കയ്യിലുള്ള ഷൂ ഞാൻ മള്ളിക്ക് തരാം.
ആ, വാസു അതൊന്ന് ഇട്ടേ കേട്ടോ, കാരണം
മള്ളി ഒന്ന് ഇട്ടേ, ഇപ്പൊ ഷൂ ഒന്ന് ഇട്ടേ, ഇപ്പൊ ഒന്ന് ഷൂ ഇട്ടേ.
ഷൂടാ കാല് ഭയങ്കര വേദന ബാബു. അയ്യോ ഷൂ വേണ്ട ബാബു.
ഓണോ? വേണ്ട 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 വേണ്ട.
ആ ഓക്കെ ഓക്കെ ഫൈൻ ഫൈൻ. ഇനി റിമൂവ് ആക്കാതിരുന്നാൽ മതി. ഓക്കെ, കുറച്ച് നേരത്തേക്ക്.
സാറേ കുനിയാനൊക്കെ പറ്റണ്ടോ സാറേ ഷൂ?
സാറേ ഇതിന്റെ ഇൻവോയ്സ് ആർക്കാ കൊടുക്കേണ്ടത്?
പറ്റുന്നു.
ഇൻവോയ്സ് പി ഡിയിലോട്ട് തന്നേക്കാം, കുഴപ്പമില്ല.
പി ഡിയിലോട്ട്.
ഓക്കെ.
ഓക്കെ, പി ഡി കൊടുത്താ
മെയിൽ മെയിൽ സാറേ.
ആ.
നമ്മൾ മെയിൽ
എസ് കെ.